ഒരു മുന്നറിയിപ്പാണ് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലും ഇൻസ്റ്റാഗ്രാമിനകത്തുമൊക്കെ കയറി വന്നൊരു വീഡിയോ ആയിരിക്കും. രണ്ട് മിനിറ്റ് വെട്ടിമാറ്റിയാൽ ഈ സീൻ ആരും കാണില്ലെന്ന് കരുതിയോ? എല്ലാവരും കാണാൻ ഷെയർ ചെയ്യുക. അതിനകത്ത് എമ്പുരാൻ്റെ ലോഗോ ഒക്കെ ഉണ്ട്. താഴെ prithviraj ഉം mohanlal ഉം നടന്നു പോകുന്ന ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ടാണ് ആ സാധനം വീഡിയോ അല്ലെങ്കിൽ റീൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും എമ്പുരാനിലെ വെട്ടിമാറ്റപ്പെട്ട സീനുകളിൽ ഒന്നാണ് എന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. മറ്റേതോ സംഘി പ്രൊപ്പഗണ്ട പ്രചരിപ്പിക്കുന്ന ചിത്രത്തിലെ ഏതാനും ദൃശ്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഇതാണ് എമ്പുരാനിൽ നടന്നിരിക്കുന്ന യഥാർത്ഥ കഥയെന്ന് പ്രചരിപ്പിക്കാനുള്ള സംഘികളുടെ ഗൂഢതന്ത്രമാണ് അതിലൂടെ വെളിപ്പെടുന്നത്. ഇതിനകം തന്നെ വിഭഞ്ചിക എന്ന് പറയുന്ന പേജിനകത്ത് വന്നിരിക്കുന്ന വീഡിയോ ഏകദേശം ഇരുപത് ലക്ഷത്തിലധികം ആളുകൾ കണ്ടു കഴിഞ്ഞു. ഇത് കൂടുതൽ ആൾക്കാർക്കിടയിലേക്ക് ഷെയർ ചെയ്യപ്പെട്ട് പോവുകയാണ്. നിങ്ങൾക്കിടയിലേക്ക് ഈ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫേക്കാണ്, എമ്പുരാനിലെ സീനല്ല എന്ന് പറഞ്ഞു വെക്കാനുള്ള മനസ്സ് കാണിക്കുക. ഇപ്പോൾ കാര്യത്തിലേക്ക് വരാം. empuraan റിലീസ് ചെയ്യപ്പെട്ടിട്ട് ഇപ്പോൾ ഒരാഴ്ചയിലേക്ക് എത്താൻ പോവാണ്. റിലീസ് ചെയ്യുന്നതിന് മുൻപും വാർത്തയിലെ പ്രധാനപ്പെട്ട വിശേഷമായിരുന്നു. ഇപ്പോൾ റിലീസ് ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും എല്ലാ സമയവും എല്ലാ നേരത്തും എമ്പുരാനെക്കുറിച്ചുള്ള വാർത്തകളും വിശകലനങ്ങളും മാത്രമാണ് മാധ്യമങ്ങളിലായിക്കോട്ടെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ empuraan കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, ദോഷങ്ങൾ എന്താണ്? ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനെ ഖണ്ഡിക്കാൻ കഴിയുമോ? ഞാൻ പറയും ദോഷങ്ങളാണ് എന്ന്. എന്തുകൊണ്ടാണെന്നല്ലേ? ഉദാഹരണം, ഇന്ന് അതിൻ്റെ നിർമ്മാതാവ് antony perumbavoor പത്രമാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്, മറ്റ് ബാഹ്യ സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായില്ല, ആരും വിളിച്ചു പറഞ്ഞില്ല, ആരും നിർബന്ധിച്ചില്ല, ഞങ്ങളുടെ മാത്രം തീരുമാനപ്രകാരമാണ്. ഇത് മാധ്യമപ്രവർത്തകർ വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്. അപ്പോഴെല്ലാം ആന്റണി പറയുന്നത് ഒരേ ഒരു ഉത്തരമാണ്, അത് ഞങ്ങളുടെ മാത്രം തീരുമാനമാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ നിർമ്മാതാവായിരിക്കുന്ന ഞാൻ, ഗോകുലം ഗോപാലൻ, സംവിധായകൻ prithviraj, അതിൽ അഭിനയിച്ചിരിക്കുന്ന ലാലേട്ടൻ, പിന്നെ തിരക്കഥാകൃത്ത് മുരളി ഗോപി, അങ്ങനെ ഞങ്ങളുടെ ടീം ഒന്നടങ്കം എടുത്തിരിക്കുന്ന തീരുമാനമെന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ ഈ ടീമിനെ നയിച്ച കാരണം എന്താണ്? അതിൽ മറ്റ് ബാഹ്യ സമ്മർദ്ദങ്ങൾ ഉണ്ടായി കാണില്ലേ? ഞാൻ പറയും ഉണ്ടായിട്ടുണ്ട് തീർച്ചയായും. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വ്യക്തിയോ സംഘടനകളോ അല്ലെങ്കിൽ കോടതിക്കകത്തോ ആരും തന്നെ ആവശ്യപ്പെടാതെയാണ് സ്വയമേവ ഈ ഈ സിനിമക്കകത്ത് തിരുത്തലുകൾ വേണമെന്ന് ഇതിൻ്റെ ടീമിന് തോന്നുന്നത്. അതിൻ്റെ പേര് തന്നെയാണ് പേടി എന്നുള്ളത്. ആരെയാണ് പേടി? അധികാര സ്ഥാനത്തിരിക്കുന്നവരെയാണ്. എന്തുകൊണ്ടാണ് ഭയക്കേണ്ടത്? അവർ ഫാസിസ്റ്റുകളാണ് എന്നുള്ളത് തന്നെയാണ് ഉത്തരം. ഫാസിസ്റ്റുകളുടെ രീതിയാണ് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളത്. ഇവിടെ എമ്പുരാന് നേരെ വാളോങ്ങുമ്പോൾ അവർ ചെയ്തു വെക്കുന്നതും അതുതന്നെയാണ്. ഇനി മുതൽ അങ്ങോട്ട് ഇന്ത്യ രാജ്യത്ത് സംഘവിരുദ്ധ സിനിമകൾ, സംഘപരിവാറിൻ്റെ പ്രൊപ്പഗണ്ടക്കെതിരായിരിക്കുന്ന സിനിമകൾ റിലീസ് ചെയ്യാൻ പോണില്ല. അങ്ങനെ ഒരു സിനിമയെക്കുറിച്ചുള്ള ആലോചനകൾ പോലും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത രീതിയിലാണ് എമ്പുരാനെ സംഘപരിവാർ ഇപ്പോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിന് ഉണ്ടായിരിക്കുന്ന മൂല കാരണം? രണ്ടായിരത്തി രണ്ട് എന്ന് എഴുതി കാണിക്കുമ്പോഴേക്കും ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്നിരിക്കുന്ന സംഭവത്തെ ആ സിനിമയിൽ പറയുന്നത് പ്രകാരം തന്നെയാണ് ഞങ്ങളവിടെ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയാതെ സമ്മതിച്ചു കൊടുക്കുകയാണ് സംഘപരിവാരം ചെയ്തിരിക്കുന്നത്. ഗോദ്രയിൽ അല്ലെങ്കിൽ ഗുജറാത്തിൽ അന്ന് നടന്നത് എന്താണോ അതാണ് സിനിമയിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് എന്ന് ഇവർ നിസ്സംശയം സമ്മതിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടുള്ള ഗുണം, രണ്ടായിരത്തിന് ശേഷം ജനിച്ചിരിക്കുന്ന ആളുകൾക്ക് എന്തായിരുന്നു അന്ന് നടന്നത് എന്ന് അറിയുവാനുള്ള ക്യൂരിയോസിറ്റി വന്നു. പടം ഇറങ്ങിയ മുതൽ ഇങ്ങോട്ടേക്ക് എല്ലാ ഷോവും ഹൗസ്ഫുള്ളാണ്. ഇപ്പോൾ വെട്ട് വീണിട്ടും ഷോകളെല്ലാം ഹൗസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നവരെല്ലാം തിരയുന്നത് അന്ന് ഗുജറാത്തിൽ നടന്നതെന്താണ്, അതിന് കാരണമായി വന്നതെന്താണ്, അതിനകത്ത് അധികാരികൾ ചെയ്ത കാര്യങ്ങൾ എന്താണ്, ഏത് വിധേനയാണ് അവിടുത്തെ ഗവൺമെൻറ്റും പോലീസും ആ കലാപത്തിൽ ഇടപെട്ടത് എന്നതിനെക്കുറിച്ചെല്ലാമുള്ള ഓൺലൈൻ വിവരണങ്ങൾ, ഗൂഗിളിനകത്ത് തിരയലുകൾ, അതിനെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികൾ യൂട്യൂബിൽ തേടിക്കാണൽ, പത്രവാർത്തകളെല്ലാം തേടിയെടുത്ത് വായിക്കൽ, ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ empuraan കൊണ്ട് മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നേട്ടമെന്നുള്ളതാണ്. കലാപത്തിന് പിന്നിൽ മോഡിയാണെന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് മോദിയാണ് ഗുജറാത്തിലെ കലാപങ്ങൾക്ക് പുറകിലുള്ള സൂത്രധാരനെന്ന് സ്റ്റിംഗ് ഓപ്പറേഷനോടെ തെഹൽക്ക പുറത്തു കൊണ്ടുവന്ന വാർത്ത manorama ഒന്നാം പേജിൽ വലിയ അക്ഷരത്തിൽ കൊടുത്ത തലവാചകം ഇങ്ങനെയായിരുന്നു. എന്തായാലും സിനിമയിൽ ഇനി ബജറംഗി എന്നുള്ള പേരില്ല, അതിന് പകരം പേരെന്ത് മാറി വന്നു കഴിഞ്ഞാലും സിനിമക്കകത്ത് അല്ലെങ്കിൽ ആ കഥാപാത്രം ചെയ്യുന്നത് അന്നത്തെ സംഘപരിവാർ ക്രൂരതയുടെ ഒരു മുഖമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഗോധ്രയിൽ തീവണ്ടി കത്തിയത് എങ്ങനെയെന്നും അതിനു പിന്നിലുള്ള കാരണങ്ങൾ എന്താണ് എന്നും ലോകം ചർച്ച ചെയ്തു കഴിഞ്ഞു. മോദിക്ക് വേണ്ടി ഗോധ്ര കേസ് അന്വേഷിച്ച വ്യക്തി എങ്ങനെ സി ബി ഐയുടെ ചീഫായി മാറി, അദ്ദേഹത്തിന് പുറകെ ഉണ്ടായിരുന്ന ആരോപണങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് നാട്ടാരറിഞ്ഞു കഴിഞ്ഞു. ഹരേൻ പാണ്ഡ്യ സുനിത വില്യംസിന്റെ ബന്ധു കൂടിയാണ്. അദ്ദേഹം ഗുജറാത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണമുണ്ടായത് എന്നതിനെക്കുറിച്ച് ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ആരാണ് കൊട്ടേഷൻ നൽകിയത്? ഹരൺ പാണ്ഡ്യയുടെ പിതാവ് narendra modi എന്തുകൊണ്ട് തൻ്റെ മകന്റെ മൃതദേഹ മൃതദേഹത്തിൽ പൂക്കൾ അർപ്പിക്കരുത് എന്ന് പറഞ്ഞു എന്നതിനെക്കുറിച്ചും ആളുകൾ സംസാരിച്ചു തുടങ്ങി. തെഹൽക്കയുടെ ഒളി ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് ബാബു ബജരംഗിയും കൂട്ടരും തങ്ങളെന്താണ് ആ കൂട്ടക്കൊലയുടെ ഭാഗമായി ചെയ്തത് എന്ന് പറഞ്ഞതിൻ്റെ സ്റ്റിംഗ് ഓപ്പറേഷൻ വീഡിയോകൾ വീണ്ടും ആളുകൾ തപ്പിയെടുത്ത് കാണുവാൻ തുടങ്ങിയിട്ടുണ്ട്. മായാ കൊഡ്നാനി എന്ന പഴയ ബി ജെ പി നേതാവിനെ, മന്ത്രിയെ, ഗൈനക്കോളജിസ്റ്റ് കൂടിയായിരിക്കുന്ന അവരെ എന്തിനാണ് കോടതി വധശിക്ഷക്ക് അന്ന് വിധിച്ചതെന്നതിനെക്കുറിച്ചും ആളുകളിപ്പോൾ ഉറക്കെ സംസാരിക്കുന്നുണ്ട്. ഗോധ്ര സംഭവത്തിൽ കള്ളക്കേസിൽ കുടുക്കിയ ഉമർജിയെ ജനം ഓർത്തെടുക്കുകയാണ്. യു സി ബാനർജി റിപ്പോർട്ടും പോലീസ് രേഖകളും കലക്ടറെ മൊഴികളും എന്തിനു പോലീസ് ഓഫീസറായിരുന്ന സഞ്ജീവ് ഭട്ട് കണ്ടെത്തിയ കാര്യങ്ങളുമെല്ലാം തന്നെ ഇപ്പോൾ ആളുകൾ തെരഞ്ഞു പിടിച്ച് കാണുകയാണ്, വായിക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് ഉണ്ടാവുന്ന നേട്ടമെന്നുള്ളത് പുതുതലമുറക്ക് എന്താണ് സംഘപരിവാർ ഭീകരതയുടെ വ്യാപ്തി എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ഈ ചെറിയൊരു കലാസൃഷ്ടി കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്.
ബ്രഹ്മാണ്ഡ ബഡ്ജറ്റിലിറങ്ങിയ മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ എന്നതിനപ്പുറത്തേക്ക് ആ സിനിമ നിർവഹിച്ച സാമൂഹിക ദൗത്യമാണ് സിനിമയെ വേറിട്ട് നിർത്തുന്നത് എന്നതാണ് എൻ്റെ കാഴ്ചപ്പാട്. സംഘപരിവാറിൻ്റെ എല്ലാവിധ തിട്ടൂരങ്ങളും നിലനിൽക്കുമ്പോഴും ഇത്തരത്തിലൊരു ധൈര്യം സിനിമയിലൂടെ പഴയ കാലം ഇങ്ങനെയായിരുന്നു എന്ന് പറയുവാനുള്ള ആ പാങ്ങ് കാണിച്ചതിന് എമ്പുരാൻ്റെ ടീമിനെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ബി ജെ പിയെ മാത്രമാണോ അല്ലെങ്കിൽ സംഘപരിവാരത്തിനെ മാത്രമാണോ എമ്പുരാനിൽ പറഞ്ഞിരിക്കുന്നത്? അല്ലേ അല്ല. കോൺഗ്രസിനെയും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിനെയും എല്ലാം അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി ട്രോളിയും തലോടിയും ഒക്കെ പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു കോൺഗ്രസ് ബേസ്ഡ് സിനിമ എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാം. എന്നിരുന്നാലും സിനിമയുടെ ആദ്യ ഭാഗത്ത് കാണിക്കുന്ന ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന വസ്തുതകൾ സിനിമയെ വേറിട്ട് നിർത്തുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ പതിനേഴ് വെട്ടിൽ നിന്ന് ഇരുപത്തിനാല് വെട്ടിലേക്ക് empuraan മാറിയാലും empuraan നിർവഹിക്കേണ്ട സാമൂഹിക ദൗത്യം എന്താണോ അത് സിനിമ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇതിനകം തന്നെ. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന കണക്കെ ഇന്നലെ ബി ജെ പി നേതാവ് ഒട്ടകം ഗോപാലകൃഷ്ണൻ മല്ലികാ സുകുമാരനോട് പറയുന്നത് നിങ്ങളുടെ മരുമകൾ അർബൻ നക്സലാണ്, അവരെ നിലക്ക് നിർത്തണം എന്നുള്ള നിലയിലുള്ള ഇത് എവിടെയാണ് ചെന്നെത്തുന്നത്? അങ്ങാടിയിൽ തോറ്റതിനോട് അമ്മയോട് എന്ന് പറയുന്ന രീതിയിലേക്ക് തന്നെയാണ് ബി ജെ പിയുടെ സംഘപരിവാറിൻ്റെയും കാര്യങ്ങൾ ചെന്നെത്തുന്നത്. തുടർച്ചയായി രണ്ടോ മൂന്നോ ദിവസമായിട്ടാണ് ഓർഗനൈസറിനകത്ത് എമ്പുരാനെതിരെ എഴുത്തുകൾ വരുന്നത്. prithviraj ഇനെ ഒറ്റതിരിഞ്ഞാക്രമിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളെയും തടയിടുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ ആന്റണി പെരുമ്പാവൂരിൻ്റെ മാധ്യമങ്ങളോടുള്ള ഇടപെടൽ. എല്ലാം ഞങ്ങൾ ഒന്നിച്ച് തീരുമാനിച്ചതാണ്. കഥയെക്കുറിച്ച്, സിനിമയിൽ വരുന്ന ഷോട്ടുകളെക്കുറിച്ച്, മുഴുവൻ സിനിമയെക്കുറിച്ചും കൃത്യമായ ധാരണ mohanlal ഇനും prithviraj ഇനും മുരളി ഗോപിക്കും ഞങ്ങളുടെ ടീമിനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു വെക്കുന്ന സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമാണ്. സംഘപരിവാറിന്റെ എല്ലാവിധ തിട്ടൂരങ്ങളെയും അതിജീവിച്ച് വലിയ വലിയ ഓഡിയൻസിലേക്ക് ഈ സിനിമ എത്തട്ടെ എന്നുള്ള ആശംസകളാണ്. ഈ സിനിമക്ക് സംഘികളെ ചൊടിപ്പിക്കുന്നതിന് കാരണക്കാരായി തീർന്ന ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കുള്ള ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണ്.